അല്ല, നീ ഈ ഇതിന്റെ പുറത്താണ് എപ്പോഴും ഇരിക്കുന്നത്, ഇതിനകത്ത് കയറി ഇരുന്നാൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടിയൊക്കെ നടക്കണ്ടേ. നമ്മുടെ അഭിഷേകിന്റെ അച്ഛൻ ഒരു രക്ഷയില്ല കേട്ടോ. അഭിഷേക് ഈ ബീൻ ബാഗിൽ കയറി എപ്പോഴും ഇരിപ്പാണല്ലോ. അപ്പോൾ അത് നന്നായിട്ട് ട്രോളുന്നുണ്ട്. ഈ മൂന്ന് മത്സരാർത്ഥികളുടെ അച്ഛൻ ഒന്നിച്ച് വന്ന സമയത്ത് അപ്പോൾ ഇവർ മൂന്നുപേരും ഒരേ വൈബാണല്ലോ, ഏതാണ്ട് ഒരേ വേവ് ലെങ്ത്, ഒരേ റേഞ്ച്, ഒരേ പ്രായമൊക്കെയാണ്, അടുത്തടുത്ത ഏജൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ മൂന്നുപേരും കൂടെ ഇതിപ്പോൾ സംഗതി അകത്തിരിക്കുന്ന നമ്മളെ പാവ അഭിഷേകിനെയൊക്കെ എടുത്തിട്ട് ട്രോളയാണ്. ഏഹ് സംഭവം നല്ലതാ, അഭിഷേക് നല്ല ടാലൻ്റ് ഉള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. പക്ഷേ ആ ടാലൻറ്റിൻ്റെ ഒരു ശതമാനം പോലും ആ ചെറുപ്പക്കാരൻ ഈ ഷോയ്ക്കകത്ത് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് ഖേദകരമായ കാര്യം. നല്ല ടാലൻ്റ് ഉണ്ട്, ടാസ്കുകളൊക്കെ കളിക്കുന്നുണ്ട്, ഞാൻ ടാസ്കിൻ്റെ ഇതല്ല പറയുന്നത്. ഒരു ബി ബി മെറ്റീരിയലാണ് അഭിഷേക്. എന്തുകൊണ്ടോ അഭിഷേക് ഒതുങ്ങിപ്പോയി. യെല്ലോ കാർഡ് പോവാൻ പറ, അങ്ങോട്ട് ഇറങ്ങി കളിക്കണം. നമ്മൾ ഒരു ദിവസം അവിടെ നിന്നാലും ആ ഒരു ദിവസം നമ്മൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കണം. എന്തായാലും അഭിഷേകിൻ്റെ ഫാദർ വളരെ കൃത്യമായിട്ടുള്ള സൂചനകൾ കൊടുക്കുന്നുണ്ട്, കയറി ഇരുന്നാൽ പറ്റില്ല. പത്തെഴുപത് ദിവസമായി. അപ്പോൾ ഇനിയെങ്കിലും കുറെ കൂടെ ആക്റ്റീവായിട്ട് വരണം. അഭിഷേകിന് തരക്കേടില്ലാത്ത പ്രേക്ഷകരുടെ പിന്തുണയുണ്ട്. ആക്റ്റീവായിട്ട് കളിച്ചാൽ കുറേ മുന്നോട്ട് പോകാൻ ഇനിയും പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഹിന്റ് തന്നെയാണ് ഫാമിലി കൊടുക്കുന്നത് എന്നുള്ളതാണ് ലൈവിൽ കാണാൻ പറ്റുന്നത്.